സിംഹവും പുലിയും കടുവയുമൊക്കെ വേട്ടയാടി എത്രയൊക്കെ ഇരപിടിച്ചു തിന്നാലും കരയിലെ ഏറ്റവും വലിയ ജീവി അത് വെജിറ്റേറിയനായ ആന തന്നെയാണ്. അതുപോലെയാണ് ഡൈനോസറുകളുടെ കാര്യവും. ടീറെക്സ് അഥവാ ടൈറാനോസോറസ് റെക്സിനെ പോലെയുള്ള മാംസഭോജികളായ ഇരപിടിയൻ ഡൈനോസറുകളേക്കാൾ വലുപ്പത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സോറോപോഡ് വിഭാഗത്തിൽപ്പെടുന്ന സസ്യഭുക്കുകളായ ഡൈനോസറുകളാണ്. ലോകത്തിൽ ഇന്നുവരെ ജീവിച്ചിരുന്നിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കരജീവികളായിരുന്നു സോറോപോഡുകൾ. ഇന്ന് നമ്മുടെ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ജീവി അത് ബ്ലൂ വെയിൽ അഥവാ നീലത്തിമിംഗലമാണ്. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു നീലത്തിമിംഗലത്തിന് ഏകദേശം നൂറ്റി തൊണ്ണൂറ് ടൺ ഭാരവും മുപ്പത് മീറ്ററിലധികം നീളവും ഉണ്ടാകും. അതായത് ഇത്തരത്തിലുള്ള ഏകദേശം ഇരുപത്തിയേഴ് തിമിംഗലങ്ങൾ വരിവരിയായി നിന്നാൽ ദുബായിലെ ബുർജ് ഖലീഫയുടെ ഉയരത്തിന് സമാനമാകും. ഇരുപത് ടൺ മുതൽ നൂറ്റി അൻപത് ടൺ വരെ ഭാരമുള്ള സോറോപോഡുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു. ചിലയിനം സോറോപോഡ് ഡൈനോസറുകൾക്ക് മറ്റ് ഡൈനോസറുകളിൽ നിന്നും വിഭിന്നമായി പതിനാല് മീറ്ററിൽ കൂടുതൽ നീളമുള്ള കഴുത്ത് ഉണ്ടായിരുന്നു. ഇന്നത്തെ ആനകളെ പോലെ വമ്പൻ തൂണുകൾ മാതിരിയുള്ള നാല് കാലുകളും കുത്തി അവർ ഭൂമിയിലൂടെ മേഞ്ഞു നടന്നു. അവരുടെ കാലുകളിൽ നഖങ്ങളുണ്ടായിരുന്നു, പ്രധാനമായും പിൻകാലുകളിൽ. വലിയ കഴുത്തിനെ ബാലൻസ് ചെയ്യാൻ തക്ക നീളമുള്ള വാലായിരുന്നു ഇവരുടേത്. ബാക്കിയുള്ളവരെ അപേക്ഷിച്ച് ചില ഇനങ്ങളിൽപ്പെട്ട സോറോപോഡുകൾക്ക് അവരുടെ കാൽവിരലുകളിൽ ഒന്ന് രണ്ട് അസ്ഥികൾ കുറവായിരുന്നു. അതായത് അവരുടെ കാൽവിരലുകൾക്ക് അത്ര നീളമുണ്ടായിരുന്നില്ല എന്ന് സാരം. ഏതാണ്ട് ഇരുന്നൂറ്റിയൊന്ന് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ജുറാസിക് കാലഘട്ടത്തിന്റെ തുടക്കത്തിലാണ് സോറോപോഡുകൾ ഭൂമിയിൽ പരിണമിച്ചുണ്ടായത്. പിന്നീട് അറുപത്തിയാറ് മില്യൺ വർഷങ്ങൾക്ക് മുൻപ് ക്രിട്ടേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനം വരെ ഏകദേശം നൂറ്റി മുപ്പത്തിയഞ്ച് മില്യൺ വർഷത്തോളം അവർ ഭൂമിയിൽ ജീവിച്ചു. ഏറെക്കുറെ എല്ലാ വൻകരകളിലും അവരുടെ ആധിപത്യം ഉണ്ടായിരുന്നു. എതിരാളികളില്ലാതെ അവർ വാണു. പക്ഷേ ക്രിട്ടേഷ്യസ് കാലഘട്ടത്തിന്റെ അവസാനത്തോട് അടുത്തപ്പോഴേക്കും ഹാഡ്രോസോർ എന്ന വിഭാഗത്തിൽപ്പെടുന്ന സസ്യഭുക്കുകളായ ഡൈനോസറുകൾ സോറോപോഡുകൾക്ക് വെല്ലുവിളി ഉയർത്തി. ഡക്ക് ബിൽഡ് ഡൈനോസേഴ്സ് എന്ന് വിളിപ്പേരുള്ള ഹാഡ്രോസോറുകൾ സോറോപോഡുകളെ പോലെ അതിഭീമന്മാരൊന്നും ആയിരുന്നില്ല. ഏകദേശം രണ്ട് മുതൽ പതിനാറ് ടണ്ണോളം ഭാരവും ഏഴ് മുതൽ പതിനഞ്ച് മീറ്ററോളം നീളവും ഇക്കൂട്ടർക്ക് ഉണ്ടായിരുന്നു. താറാവിന്റെ കൊക്കുകളുടേതിന് സമാനമായ വായ്ഭാഗമായിരുന്നു ഇവരുടേത്. മാംസഭോജികളിലെ വമ്പന്മാരായ സ്പൈനോസോറുകൾക്കും ജൈജാന്റോസോറസുകൾക്കും ടൈറാനോസോറസ് റെക്സുകൾക്കും സോറോപോഡുകളേക്കാൾ വലിപ്പം കുറവായിരുന്നു. ടീറെക്സുകൾക്ക് ഏകദേശം ആറ് മുതൽ പത്ത് ടണ്ണോളം ഭാരവും പന്ത്രണ്ട് മുതൽ പതിമൂന്ന് മീറ്ററോളം നീളവും മൂന്ന് മുതൽ ആറ് മീറ്ററോളം ഉയരവുമാണ് ഉണ്ടായിരുന്നത് എന്ന് കരുതപ്പെടുന്നു. ഏറ്റവും ചെറിയ സോറോപോഡുകൾക്കാകട്ടെ ആറര മീറ്ററോളം നീളവും രണ്ട് മീറ്ററോളം ഉയരവും ഉണ്ടായിരുന്നത്രേ. എന്നാൽ ഏറ്റവും വലിയ സോറോപോഡുകൾക്കോ അവർക്ക് ഏകദേശം അറുപത് മീറ്ററോളം നീളവും പതിനെട്ട് മീറ്ററോളം ഉയരവും ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാ സോറോപോഡുകളും അതിഭീമന്മാരായിരുന്നില്ല. ദ്വീപുകളിൽ വസിച്ചിരുന്ന ചെറിയ ഇനം സോറോപോഡുകളും ഭൂമിയിൽ ജീവിച്ചിരുന്നു. ഇത്തരത്തിൽ വലിപ്പം കുറഞ്ഞ ടൈറ്റാനോസോറസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന മാഗ്യാറോസോറസ് ഡാക്കസ് എന്ന ഇനം സോറോപോഡ് ഡൈനോസറുകളുടെ ഫോസിലുകൾ റൊമാനിയയിൽ നിന്നും കണ്ടെടുക്കപ്പെട്ടിരുന്നു.
പക്ഷേ ഇത് ചെറിയ ഇനം സോറോപോഡുകളുടെ ഫോസിലുകളല്ല, മറിച്ച് വമ്പൻ ഡൈനോസറുകളുടെ തന്നെ കുട്ടികളുടെ ഫോസിലുകൾ ആണെന്നുള്ളൊരു വാദം ഉണ്ട്. ടൈറ്റാനോസോർ വിഭാഗത്തിൽപ്പെടുന്ന ചില സോറോപോഡുകൾക്ക് മറ്റുള്ള ഖടാഖടിയൻ സോറോപോഡുകളേക്കാൾ വലിപ്പം കുറവായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. സൗത്ത് അമേരിക്കയിൽ നിന്നും ലഭിച്ച ന്യൂക്കൻസോറസ് ഓസ്ട്രാലിസ് എന്ന സോറോപോഡ് ഫോസിൽ പരിശോധിച്ചതിൽ നിന്നും അതിന് ഏഴ് മുതൽ ഒൻപത് മീറ്റർ നീളവും മൂവായിരത്തി അഞ്ഞൂറ് കിലോഗ്രാമിനടുത്ത് ഭാരവുമുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കാനായി. യൂറോപ്പാസോറസ് ഹോൾഗറി എന്ന സോറോപോഡാകട്ടെ ഇതിലും ചെറുതായിരുന്നു. അതിന് ഏകദേശം ആറ് പോയിന്റ് രണ്ട് മീറ്റർ നീളവും എണ്ണൂറ് കിലോഗ്രാമോളം ഭാരവും ഉണ്ടായിരുന്നു. ഒരു ആഫ്രിക്കൻ ആനയ്ക്ക് ഏകദേശം ആറ് ടണ്ണിനടുത്ത് ഭാരം ഉണ്ടാകും. അങ്ങനെ നോക്കുമ്പോൾ ഈ കുഞ്ഞന്മാരൊന്നും അത്ര കുഞ്ഞന്മാരല്ല എന്ന് മനസ്സിലാക്കാനാകും. ശരിക്കും സോറോപോഡുകൾ സസ്യഭുക്കുകൾ തന്നെ ആയിരുന്നു. ക്രിട്ടേഷ്യസ് കാലഘട്ടത്തിന്റെ മധ്യത്തിലായി ഓസ്ട്രേലിയയിൽ ജീവിച്ചിരുന്ന ഡയാമാന്റിനാസോറസ് മാറ്റിൽഡേ എന്ന ഇനം സോറോപോഡ് ഡൈനോസറിന്റെ ഫോസിൽ ഗവേഷകർക്ക് ലഭിക്കുകയുണ്ടായി. കൗതുകകരമായ ഒരു കാര്യമെന്തെന്നാൽ ആ ഡൈനോസറിനോടൊപ്പം അത് ഭക്ഷിച്ച ആഹാരവും ഫോസിലായി മാറിയിരുന്നു. ഇത്തരത്തിൽ ഒരു ജീവി ഭക്ഷിക്കുന്ന ആഹാരം ഫോസിലായി മാറിയാൽ അതിനെ കൊളോളൈറ്റ് എന്നാണ് വിളിക്കുക. ആ കോളോളൈറ്റ് പരിശോധിച്ചതിൽ നിന്നും ഡൈനോസറിന്റെ ആഹാരശീലങ്ങൾ വ്യക്തമായി. പൈൻ മരങ്ങളുടെ ഇലകളും ആൻജിയോസ്പേമുകളുടെ ഇലകളും പന്നൽ ചെടികളുടെ അവശിഷ്ടങ്ങളുമാണ് അതിൽ ഉണ്ടായിരുന്നത്. ഇതിൽ നിന്നും ഒരു കാര്യം വ്യക്തമായി, അതായത് ആ dinosaur ഒരു സസ്യഭുക്കായിരുന്നു. സോറോപോഡ് വിഭാഗത്തിൽപ്പെടുന്ന മറ്റ് ഡൈനോസറുകളും സസ്യഭുക്കുകൾ തന്നെയായിരുന്നു. നീളൻ കഴുത്തുപയോഗിച്ച് മരങ്ങളിൽ നിന്നും ഇലകൾ അവർ ഭക്ഷിച്ചു. ഇങ്ങനെ വേർതിരിവില്ലാതെ ഏതൊരു ചെടിയെയും ഭക്ഷിക്കുന്നതുകൊണ്ടാവണം സോറോപോഡുകൾ കൂടുതൽ കാലം ഭൂമിയിൽ ജീവിച്ചത്. ഒരു സസ്യത്തെ മാത്രം ആശ്രയിച്ച് ജീവിച്ചിരുന്നെങ്കിൽ അവരുടെ വംശം ഉടനടി വേരറ്റുപോയേനെ. ജുറാസിക് പാർക്ക് എന്ന സിനിമയിലെ മരങ്ങളിൽ നിന്ന് ഇലകൾ കടിച്ചെടുത്ത് തിന്നുന്ന കഴുത്തിന് നീളമുള്ള ഡൈനോസറുകളെ ഓർമ്മയില്ലേ? അവർ സോറോപോഡുകളാണ്. ഇന്ന് നമുക്ക് ചുറ്റും കാണുന്ന എല്ലാ മരങ്ങളും ചെടികളും ഡൈനോസറുകളുടെ കാലഘട്ടത്തിൽ ഭൂമിയിൽ ഉണ്ടായിരുന്നില്ല. ജിംനോസ്പേം വിഭാഗത്തിൽപ്പെടുന്ന പൈൻ മരങ്ങളും മറ്റു മരങ്ങളും ടെറിഡോഫൈറ്റ് വിഭാഗത്തിൽപ്പെടുന്ന പന്നൽ ചെടികളുമൊക്കെയാണ് അന്ന് ഉണ്ടായിരുന്നത്. കൂടാതെ ആൻജിയോസ്പേം വിഭാഗത്തിൽപ്പെടുന്ന ചില ചെടികളും മരങ്ങളും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ ഭൂമിയിൽ കൂടുതലായി കണ്ടുവരുന്നത് ആൻജിയോസ്പേം വിഭാഗത്തിൽപ്പെടുന്ന മരങ്ങളും ചെടികളുമാണ്. ഇരുന്നൂറ്റൻപതിൽ കൂടുതൽ സ്പീഷീസുകളിൽപ്പെടുന്ന സോറോപോഡ് ഡൈനോസറുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതിഭീമന്മാരായ ഒരുപാട് സോറോപോഡ് സ്പീഷീസുകൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു. ആംഫിസീലിയാസ് ഫ്രഗിലിമസ് എന്ന സോറോപോഡിന് തൊണ്ണൂറ് ടൺ മുതൽ നൂറ്റിയൻപത് ടൺ വരെ ഭാരമുണ്ടായിരുന്നു. നൂറ് ടണ്ണിലധികം ഭാരമുണ്ടായിരുന്ന സോറോപോഡുകളാണ് Seismosaurus ഹാലി. എഴുപത്തിനാല് ടണ്ണിൽ കൂടുതൽ ഭാരമുണ്ടായിരുന്ന മറ്റൊരു സോറോപോഡ് ഡൈനോസറാണ് brachiosaurus ബ്രാങ്കൈ.
Argentinosaurus ജനുസിൽപ്പെടുന്ന സോറോപോഡ് ഡൈനോസറുകൾക്കാകട്ടെ എഴുപത്തിമൂന്ന് ടണ്ണിലധികം ഭാരമുണ്ടായിരുന്നു. ഇനിയും എത്രയോ ഘടാഘടിയന്മാർ. ജുറാസിക് കാലഘട്ടത്തിന്റെ അവസാനത്തോടടുത്ത് ആഫ്രിക്കയിൽ ജീവിച്ചിരുന്ന കഴുത്തിന് നല്ല നീളമുള്ള സോറോപോഡ് ഡൈനോസറുകളാണ് Giraffatitan, ബാരാപ്പാസോറസ്, കോട്ടാസോറസ് എന്നിങ്ങനെയുള്ള സോറോപോഡ് ഡൈനോസറുകളുടെ ഫോസിലുകൾ ഇന്ത്യയിൽ നിന്നും കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രാൻഹിത ഗോദാവരി ബേസിനിൽ നിന്നാണ് ഇത് കണ്ടെടുക്കപ്പെട്ടത്. രാജസ്ഥാനിലെ ജയ്സാൽമറിൽ നിന്നും താരോസോറസ് ഇൻഡിക്കസ് പോലെയുള്ള ഡൈനോസറുകളുടെ ഫോസിലുകൾ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള ഡൈനോസറുകളെ പോലെ സോറോപോഡ് ഡൈനോസറുകളും മുട്ടകളിട്ടിരുന്നു. ഒരു വർഷം നൂറുകണക്കിന് മുട്ടകൾ വരെ അവർ ഇട്ടിരുന്നു. അവരുടെ ഒരു മുട്ടയിൽ വെള്ളയും മഞ്ഞക്കരുവും എല്ലാം കൂടി അഞ്ച് ലിറ്ററോളം ഉണ്ടായിരുന്നത്രേ. മൂന്ന് മുതൽ അഞ്ച് കിലോമീറ്റർ പെർ അവർ സ്പീഡിലാണ് സോറോപോഡുകൾ സഞ്ചരിച്ചിരുന്നത്. സോറോപോഡുകൾ അപ്രത്യക്ഷമായി കഴിഞ്ഞതിന് ശേഷമാണ് ടൈറാനോസോറസ് റെക്സുകൾ ഭൂമിയിൽ ആധിപത്യം സ്ഥാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അങ്ങനെ അവർ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്നത്തെ ആനയെ പുലിയും കടുവയും സിംഹവുമൊക്കെ കൂട്ടം കൂടി വേട്ടയാടുന്നത് പോലെ ടീറക്സുകൾ സോറോപോഡുകളെ വേട്ടയാടിയേനെ. നിങ്ങൾക്കെന്തു തോന്നുന്നു?